Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ നമുക്ക് മലയാളത്തിൽ പഠിക്കാൻ പറ്റിയാലോ? അതായത് യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്കറിയാം, IGNOU-ന്റെ ടെക്സ്റ്റുകളായാലും മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ആയാലും ഒന്നില്ലെങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി, ഈ രണ്ട് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ മാത്രമേ അവർക്കുള്ളൂ. സ്വാഭാവികമായിട്ടും കേരളത്തിലെ കുട്ടികൾ അത് മലയാളത്തിൽ പഠിക്കാനൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് നടക്കില്ല. കാരണം IGNOU-ന്റെ ടെക്സ്റ്റുകൾ മുഴുവൻ ഇംഗ്ലീഷിലാണ്, അതുപോലെ തന്നെ അതിൽ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള കണ്ടന്റുകൾ, ടെക്സ്റ്റിലുള്ള കണ്ടന്റുകൾ ഒന്ന് മലയാളത്തിൽ ആരെങ്കിലും ഒന്ന് അല്ലേ, ഒന്ന് നമുക്ക് ഡിഫൈൻ ചെയ്ത് തന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് വിവരിച്ച് തന്നിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ? ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ പാസ്റ്റ് 4 വർഷമായിട്ട് IGNOU-യുടെ ക്ലാസ്സുകൾ നമ്മൾ മലയാളത്തിലാണ് കൊടുക്കുന്നത്. IGNOU-ന്റെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾ ടീച്ചേഴ്സ് അത് മലയാളത്തിലാണ് ക്ലാസ്സുകൾ ഇവിടെ എടുക്കുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, ആപ്പ് ത്രൂ ആണ് നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഈ ക്ലാസ്സുകളുടെ എല്ലാം വിശദമായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് IGNOU-ന്റെ ഏത് എക്സാമിനേഷനും എളുപ്പത്തിൽ പാസ്സാവാൻ പറ്റും. നമ്മളിവിടെ നിലവിൽ കൊടുക്കുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? നമ്മൾ UG പ്രോഗ്രാമായിട്ട് BA English, BA Sociology, BA Psychology, BCom, BBA പ്രോഗ്രാമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. PG പ്രോഗ്രാമായിട്ട് MA English, അതുപോലെ തന്നെ MA Psychology, MCom, ഇത്രയും പ്രോഗ്രാംസാണ് IGNOU യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഈ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അസൈൻമെൻറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. IGNOU-യുടെ അസൈൻമെൻറ്റ്സ് കുറച്ച് ടാസ്ക് ഉള്ളതാണ്, അസൈൻമെൻറ്റ് സപ്പോർട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ഈ ക്ലാസ്സിനോടനുബന്ധിച്ച് നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളാണ്. അതായത് എക്സാമിനേഷനോടനുബന്ധിച്ച് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്ന യൂട്യൂബ് ആൻഡ് സൂം ലൈവ് സെഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മലയാളത്തിലുള്ള ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.